Mararji നമസ്തേ.
നമസ്തേ.
Mararji, എന്താണ് ഈ രുദ്രാക്ഷം?
ഈ കാണുന്നതാണ് രുദ്രാക്ഷം. എലയോകാർപ്പസ് ഗ്രനിറ്റസ് എന്ന ബൊട്ടാണിക്കൽ നാമമുള്ള ഉഷ്ണമേഖലകളിൽ മാത്രം വളരുന്ന ഒരു വൃക്ഷമാണ് രുദ്രാക്ഷ വൃക്ഷം. അതിൻ്റെ കായയാണ് ഈ രുദ്രാക്ഷം. സംസ്കൃതത്തിൽ ഭസ്മജ്യോതി എന്ന പേരിലും ഇതറിയപ്പെടുന്നു. യഥാർത്ഥത്തിൽ രുദ്രാക്ഷത്തിൻ്റെ ശക്തി ഓരോ മണ്ണിനും പ്രത്യേകതകളുണ്ട്. ആ ശക്തി പ്രകടിപ്പിക്കുന്ന പർവ്വതങ്ങളിലാണ് ഈ രുദ്രാക്ഷത്തിന് ഏറ്റവും ഫലസിദ്ധിയും അതിൻ്റെ എല്ലാവിധ ഗുണഗണങ്ങളും നമുക്ക് ലഭിക്കുക. ഹിമാലയൻ പർവ്വതനിരകൾ, ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ മുതലായ ഹിൽ ഏരിയാസ്, നേപ്പാൾ, ശ്രീലങ്ക, ഇന്തോനേഷ്യ, ഇവിടെയൊക്കെ രുദ്രാക്ഷമുണ്ട്. പക്ഷേ ഈ ഇന്തോനേഷ്യയിൽ തന്നെ അത് ദ്വീപസമൂഹമാണ്, ഏഷ്യയിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹമാണ്. അവിടെ സുമാത്ര, ജാവ ഈ ദ്വീപുകളിൽ രുദ്രാക്ഷ വലിയ വിപണിയുണ്ട്, മാർക്കറ്റുണ്ട്. അവിടെ സന്ദർശിച്ച സമയത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ രുദ്രാക്ഷത്തിൻ്റെ പകുതി പോലും വലിപ്പം അതിനില്ല. അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി, ഫലസിദ്ധി സാധാരണ കുറയുന്നതാണ്. ഇന്ന് കേരളത്തിൽ പല നഴ്സറികളിലും രുദ്രാക്ഷ മരം വിൽക്കുന്നുണ്ട്. കേരളത്തിൽ ധാരാളം അമ്പലങ്ങളിലും ഗൃഹങ്ങളിലും രുദ്രാക്ഷ മരമുണ്ട്. അവിടെ കോമൺ ആയിട്ട് അഞ്ച് മുഖ രുദ്രാക്ഷം ലഭിക്കുന്നു. പക്ഷേ യഥാർത്ഥ ഗുണങ്ങളും ഫലങ്ങളും മേൽപ്പറഞ്ഞ ഈ പർവ്വത നിരകളിലാണ് അതിൻ്റെതായ പ്രഭാവം നമുക്ക് കാണാൻ കഴിയുന്നത്.
Mararji, എന്താണ് ഈ രുദ്രാക്ഷത്തിൻ്റെ പിറകിലുള്ള ഐതിഹ്യം?
രുദ്രാക്ഷത്തിൻ്റെ പിറകിൽ ഒരു വലിയ ഐതിഹ്യമുണ്ട്. ഇത് പരമശിവനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ്. രുത് ദ്രാവയതി ഇത് രുദ്രാക്ഷം എന്നാണ്. രുത് ദുഃഖത്തെ, ദ്രാവയതി നശിപ്പിക്കുന്നു എന്ന അർത്ഥത്തിലാണ് രുദ്രാക്ഷ പദത്തിന് ആചാര്യന്മാർ വ്യുൽപ്പത്തി നൽകിയിട്ടുള്ളത്. മറ്റൊരു വ്യുൽപ്പത്തി രുദ്രസ്യ അക്ഷികാരണത്വേന അസ്ഥി അസ്യ ഇതി രുദ്രാക്ഷം. ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നും സ്ഫുലിംഗമായി പതിച്ചതാണ് രുദ്രാക്ഷം. ഇങ്ങനെയുള്ള ഐതിഹ്യങ്ങളാണ് രുദ്രാക്ഷത്തിന് പിറകിലുള്ളത്. യഥാർത്ഥത്തിൽ ത്രിപുരാന്തകന്മാരെ വധിക്കുവാൻ പരമശിവൻ സംവത്സര വർഷം കണ്ണിമ പൂട്ടാതെ തപസ്സു ചെയ്തു എന്നും വധിച്ചതിന് ശേഷം കണ്ണ് ചിമ്മുമ്പോൾ അവിടെ നിന്നും പുറപ്പെട്ട കണ്ണുനീരാണ് രുദ്രാക്ഷമായി പരിണമിച്ചത് എന്നാണ് ഐതിഹ്യം.
ഈ രുദ്രാക്ഷത്തിൽ തന്നെ എത്ര മുഖ രുദ്രാക്ഷങ്ങളുണ്ട്?
ഒരു മുഖം മുതൽ ഇരുപത്തി ഒന്ന് രുദ്രാക്ഷങ്ങൾ സാധാരണയായി കാണപ്പെടുന്നു. ഈ ഓരോ രുദ്രാക്ഷത്തിനും ഓരോ ദേവതകളുണ്ട്. നമ്മുടെ ശ്രീമതി ഇന്ദിരാഗാന്ധി നേപ്പാൾ സന്ദർശിച്ച സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് സമ്മാനിച്ചത് ഏറ്റവും അപൂർവമായ ഒരു മുഖ രുദ്രാക്ഷമാണ്. അപ്പോൾ മനസ്സിലാക്കുക, രുദ്രാക്ഷങ്ങളിൽ ഏറ്റവും വിലയുള്ള രുദ്രാക്ഷം ഒരു മുഖ രുദ്രാക്ഷമാകുന്നു. ഒരു മുഖ രുദ്രാക്ഷത്തിന്റെ ചൈതന്യം കുടികൊള്ളുന്നത് ശിവനിലാണ്. അതേ രീതിയിൽ പന്ത്രണ്ട് മുഖ രുദ്രാക്ഷവും ശിവനാണ്. രണ്ട് മുഖ രുദ്രാക്ഷം ഗൗരീശങ്കര രുദ്രാക്ഷവും ശിവനും ശക്തിയുമാണ്, ശിവനും പാർവതിയുമാണ്. മൂന്ന് മുഖ രുദ്രാക്ഷം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാണ്. നാല് മുഖ രുദ്രാക്ഷം ബ്രഹ്മാവാണ്. അഞ്ചു മുഖ രുദ്രാക്ഷം സാക്ഷാൽ ബൃഹസ്പതിയും രുദ്രനുമാണ്. ആറുമുഖം അറുമുഖനാണ്, സുബ്രഹ്മണ്യനാണ്. ഏഴ് മുഖം ശനീശ്വരനാണ്. ശനീശ്വരന്റെ രുദ്രാക്ഷമാണ് പതിനാല് മുഖവും. എട്ട് മുഖ രുദ്രാക്ഷം അഷ്ടവിനായകനാണ്, എല്ലാ വിഘ്നങ്ങളും പരിഹരിക്കേണ്ടുന്ന ഗണപതിയാണ്. ഒൻപത് മുഖ രുദ്രാക്ഷമോ നവശക്തിയാണ്, നവഗ്രഹമാണ്, നവദുർഗയാണ്. പത്ത് മുഖ രുദ്രാക്ഷം സാക്ഷാൽ സുദർശനമാണ്, മഹാവിഷ്ണുവാണ്. പതിനൊന്ന് മുഖ രുദ്രാക്ഷം മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ഭക്തനായ ഹനുമാന്റെ രുദ്രാക്ഷമാണ്. പന്ത്രണ്ട് മുഖം ഞാൻ സൂചിപ്പിച്ചു, ആത്മപ്രഭാവം, വ്യക്തിത്വം വളരാൻ വേണ്ടിയുള്ള സൂര്യന്റെ രുദ്രാക്ഷമാണ്. The twelve abodes of Aditya will protect you. പന്ത്രണ്ട് ആദിത്യന്മാർ കുടികൊള്ളുന്നു പന്ത്രണ്ട് മുഖ രുദ്രാക്ഷത്തിൽ. അങ്ങനെ പതിമൂന്ന് മുഖം മുതൽ ഇരുപത്തൊന്ന് മുഖമുള്ള രുദ്രാക്ഷങ്ങൾക്ക് ഓരോ അധിദേവതകളുണ്ട്.
ആത്മീയതയുമായി ബന്ധപ്പെട്ട രുദ്രാക്ഷം ഏതാണ്?
ആത്മീയതയുമായി ബന്ധപ്പെട്ട രുദ്രാക്ഷം ഏഴ് മുഖ രുദ്രാക്ഷവും പതിനാല് മുഖ രുദ്രാക്ഷവുമാണ്. അതിന് കാരണം വളരെ സിമ്പിളാണ്. ഏഴുമുഖ രുദ്രാക്ഷത്തിന്റെ അധിപൻ ശനിയാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാരുടെ ആധിപത്യമുള്ള ഗ്രഹമാകുന്നു ശനി. ശനി സ്വതവേ it is a spiritual planet. അതിന് ആയിരം മടങ്ങ് ശക്തമാണ് പതിനാല് മുഖ രുദ്രാക്ഷം.
രുദ്രാക്ഷവും സെക്സുമായി വല്ല ബന്ധമുണ്ടോ?
തീർച്ചയായും രുദ്രാക്ഷം അമ്ലഗുണമുള്ള ഒരു മരത്തിന്റെ ഫലമാണ്, കായയാണ്. അപ്പൊ ശരീരത്തിലുള്ള നാഡീഞരമ്പുകളെ വളരെയധികം ഈ രുദ്രാക്ഷം എന്ത് ചെയ്യുന്നു? ഉത്തേജിപ്പിക്കുന്നു. നാഡീഞരമ്പുകൾക്ക് ഉത്തേജനം ലഭിക്കുമ്പോഴാണ് സ്വതവേ ഫിസിക്കലി നാം ഫിറ്റാകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മെറ്റീരിയൽ ബെനിഫിറ്റ്, ഭൗതികമായ സുഖം തരുന്ന രുദ്രാക്ഷം പതിമൂന്ന് മുഖ രുദ്രാക്ഷമാണ്. കാരണം അതിൻ്റെ അധിദേവത ഇന്ദ്രനും കാമദേവനുമാണ്. അതുകൊണ്ട് സെക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ പതിമൂന്ന് മുഖ രുദ്രാക്ഷം വളരെ സഹായകമായി കാണപ്പെടുന്നുണ്ട്.
കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ഉപകരിക്കുന്ന രുദ്രാക്ഷം ഏതാണ്?
കുട്ടികൾക്ക് പഠിക്കാനായി നമുക്ക് രണ്ട് രുദ്രാക്ഷങ്ങൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഞാനൊരു ജമോളജി ആൻഡ് രുദ്രാക്ഷ കൺസൾട്ടൻ്റ് ആണ്. കുട്ടികൾക്ക് സാധാരണ ഏകാഗ്രത, ഫോക്കസ് ഓൺ your subject, അതിന് കുട്ടികൾക്ക് വേണ്ടത് അവരുടെ ശരീരത്തിൻ്റെ ഓറാശാസ്ത്രപ്രകാരം അനാഹതം ഹൃദയചക്രത്തിനെ ആക്റ്റീവാക്കുകയാണ് വേണ്ടത്. അവിടെ അനുകൂലമായ രുദ്രാക്ഷം നാല് മുഖ രുദ്രാക്ഷമാണ്.
ചെറിയ പ്രായത്തിൽ തന്നെ ഒരു സ്ഥലത്ത് ഇരുന്ന് ഏകാഗ്രമായി പഠിക്കുവാൻ നാല് മുഖ രുദ്രാക്ഷം സഹായിക്കുന്നു. എന്നാൽ S S L C plus two degree സ്റ്റാൻഡേർഡുള്ള ഒരു വിദ്യാർത്ഥിക്ക് വളരെ അനുകൂലമായിട്ട് ധരിക്കാൻ പറ്റുന്ന രുദ്രാക്ഷം ആറ് മുഖനാണ്. ആറ് മുഖമാണ്. ആറുമുഖ രുദ്രാക്ഷം അറുമുഖനാണ്, സുബ്രഹ്മണ്യനാണ്. എഡ്യൂക്കേഷൻ്റെ പഠനത്തിൻ്റെ ദേവതയാകുന്നു സുബ്രഹ്മണ്യൻ. ഈ രുദ്രാക്ഷം ധരിച്ചിട്ട് ഓം വജദ്ഭുവേ നമഃ എന്ന സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രം ജപിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഫലം ഗ്യാരണ്ടിയാണ്.
നമുക്ക് സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രുദ്രാക്ഷം ഏതാണ്?
ഇരുപത്തൊന്ന് മുഖ രുദ്രാക്ഷങ്ങളിൽ ഇരുപത്തൊന്നാമത്തെ രുദ്രാക്ഷം കുബേരനാണ്. അതാരും ശരീരത്തിൽ ധരിക്കാറില്ല. അത് വീട്ടിൽ വെച്ച് പൂജിക്കുകയാണ് ചെയ്യുക. നല്ല നിറനാഴിയിൽ ആ രുദ്രാക്ഷം താഴ്ത്തി വെച്ച് അതിനെ പൂജാവിധി പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുക? പൂജിക്കുക. വളരെയധികം ഫലങ്ങൾ സാമ്പത്തികമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇരുപത്തൊന്ന് മുഖ രുദ്രാക്ഷത്തിൻ്റെ അധിപൻ കുബേരനാണ്. പക്ഷെ it is very expensive. വളരെ വില കൂടിയ രുദ്രാക്ഷമാണ് ഇരുപത്തൊന്ന് മുഖ രുദ്രാക്ഷം. അതേ രീതിയിൽ ഭൂമി വ്യാപാരം ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ രുദ്രാക്ഷമാകുന്നു ഇരുപത് മുഖ രുദ്രാക്ഷം. അതിൻ്റെ ആധിപത്യം the goddess എർത്താണ്, ഭൂമിദേവിയാണ്. അതും ഭൂമി സംബന്ധമായ ക്രയവിക്രയം നടത്തുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റുകാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു രുദ്രാക്ഷമാകുന്നു.
ഈ മാരാർജിയുടെ കയ്യിലിരിക്കുന്ന എന്ത് രുദ്രാക്ഷമാണ്?
ഇത് കോമണായ സാധാരണയായി നമുക്ക് ലഭിക്കുന്ന രുദ്രാക്ഷമാണ്. ഇത് അഞ്ച് മുഖ രുദ്രാക്ഷമാണ്. രുദ്രാക്ഷത്തിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം രുദ്രാക്ഷവും അഞ്ച് മുഖമാണ്. ഒരു മുഖ രുദ്രാക്ഷമാണ് ഏറ്റവും വില കൂടിയ രുദ്രാക്ഷം. പിന്നെ ഇരുപത്തൊന്ന് മുഖ രുദ്രാക്ഷം, രണ്ട് മുഖം, മൂന്ന് മുഖം, നാല് മുഖം, അഞ്ച് മുഖം, ആറ് മുഖം കോമൺ ആണ്. ഏഴ് മുഖം മുതൽ രുദ്രാക്ഷത്തിൻ്റെ വിലയിൽ വലിയ വ്യത്യാസം വരുന്നു. ഇന്ന് സർട്ടിഫൈഡ് രുദ്രാക്ഷങ്ങൾ ആവശ്യത്തിന് മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. ജയ്പൂർ മാർക്കറ്റ്, മധുര മാർക്കറ്റ്, ഇവിടെയാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം രുദ്രാക്ഷം ലഭിക്കുന്നത്. ഒക്കെ നേപ്പാളിൽ നിന്നും വരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ മുകളിൽ സൂചിപ്പിച്ച ഹിൽ ഏരിയാസ്, ഗോരഖ്പൂർ, അത് നേപ്പാളിൻ്റെ ബോർഡറാണ്. ഗോരഖ്പൂർ, ഹിമാലയൻ വാലീസ്, ആസാം, ഇവിടുന്നൊക്കെ രുദ്രാക്ഷം ആവശ്യത്തിന് വരുന്നു. പക്ഷേ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ സൂക്ഷ്മത, ക്വാളിറ്റി മനസ്സിലാക്കി തിരഞ്ഞെടുക്കാൻ കഴിയും. കുറച്ചുകൂടി അതിൽ എഫേർട്ട് എടുക്കണമെന്ന് മാത്രം.
മാരാർജി, എന്താണ് ഈ ഗൗരി ശങ്കര രുദ്രാക്ഷം?
രുദ്രാക്ഷം ശിവനും പാർവതിയും ചേർന്നുള്ള രുദ്രാക്ഷമാണ് ഗൗരി ശങ്കര രുദ്രാക്ഷം. ശിവനും പാർവതി, ശിവനും ശക്തിയും. ദാമ്പത്യ ക്ലേശങ്ങൾ, വിവാഹം നടക്കാത്ത വ്യക്തിക്ക് വിവാഹ സാഫല്യത്തിന്, after marriage husband and wife ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരുമ്പോൾ അതിന് പരിഹാരമാണ് ഈ ഗൗരി ശങ്കര രുദ്രാക്ഷം.
ഈ ഗണേശ രുദ്രാക്ഷം എന്നൊരു രുദ്രാക്ഷമുണ്ടല്ലോ.
തീർച്ചയായും ഒരു രുദ്രാക്ഷത്തിന് മുകളിൽ ഒരു ഹുക്ക് പോലെ കാണുന്ന ഒരു രുദ്രാക്ഷമുണ്ട്. അതാണ് ഗണേശ രുദ്രാക്ഷം. അതും വിഘ്നങ്ങളൊക്കെ അകറ്റുന്ന ഒരു രുദ്രാക്ഷമാണ്. പിന്നെ മറ്റൊരു രുദ്രാക്ഷമുണ്ട്, ഗൗരീശങ്കര രുദ്രാക്ഷം. രണ്ടെണ്ണം കൂടിച്ചേർന്നതാണ്. മൂന്നെണ്ണം കൂടിച്ചേർന്ന രുദ്രാക്ഷമുണ്ട്. ഇതിന് ത്രിജുടി എന്ന് പറയുന്നു. രുദ്രാക്ഷം ഒരു ബൃഹത്തായ സബ്ജക്റ്റാണ്.
ഈ രുദ്രാക്ഷം എല്ലാവർക്കും ധരിക്കാൻ പറ്റുന്നതാണ്.
നല്ലൊരു ചോദ്യമാണിത്. രുദ്രാക്ഷം ആർക്കും ധരിക്കാവുന്നതാണ്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം തുടങ്ങിയ നാല് ആശ്രമത്തിൽപ്പെട്ടവർക്കും രുദ്രാക്ഷം ധരിക്കാവുന്നതാണ്. എല്ലാ വർണ്ണത്തിൽപ്പെട്ടവർക്കും രുദ്രാക്ഷം ധരിക്കാവുന്നതാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ രുദ്രാക്ഷം ധരിക്കാവുന്നതാണ്. ഞാൻ സൂചിപ്പിച്ചു, രുദ്രാക്ഷം ശാരീരികമായിട്ട് നിങ്ങൾക്കുണ്ടാക്കുന്ന ഒരു ക്ഷമത, ഇത് അയേണാണ്, അമ്ലഗുണമാണ്. ഇതുണ്ടാക്കുന്ന ഒരു ഗുണം ഒരുവിധം രോഗങ്ങളെ മുഴുവനും പ്രതിരോധിക്കാൻ ഈ രുദ്രാക്ഷം വളരെ പ്രാപ്തമാണ്. നിങ്ങൾക്കും പരീക്ഷിക്കാം. നല്ലൊരു രുദ്രാക്ഷ കൺസൾട്ടന്റിനെ കണ്ട് നിങ്ങളുടെ നക്ഷത്രത്തിനനുസരിച്ചുള്ള രുദ്രാക്ഷം നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്.
മാരാർജി, എൻ്റെ നക്ഷത്രം രേവതിയാണ്. ഞാൻ ഏത് തരത്തിലുള്ള രുദ്രാക്ഷമാണ് ധരിക്കേണ്ടത്?
ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർ നാല് മുഖ രുദ്രാക്ഷമാണ് ധരിക്കേണ്ടത്. അശ്വതി മകം മൂലം നക്ഷത്രക്കാർ ഒൻപത് മുഖവും, ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാർ ആറ് മുഖവും, കാർത്തിക ഉത്രം ഉത്രാടം നക്ഷത്രക്കാർ ഒരു മുഖം അല്ലെങ്കിൽ പന്ത്രണ്ട് മുഖ രുദ്രാക്ഷവും, രോഹിണിയത്തം തിരുവോണം നക്ഷത്രക്കാർ രണ്ട് മുഖ രുദ്രാക്ഷം അഥവാ ഗൗരീശങ്കർ രുദ്രാക്ഷവും, മകേര്യം ചിത്ര അവിട്ടം നക്ഷത്രക്കാർ മൂന്ന് മുഖ രുദ്രാക്ഷവും, തിരുവാതിര ചോതി ചതയം നക്ഷത്രക്കാർ എട്ട് മുഖ രുദ്രാക്ഷവും, പുണർതം വിശാഖം പുരൂരുട്ടാതി നക്ഷത്രക്കാർ അഞ്ച് മുഖം അഥവാ പത്ത് മുഖ രുദ്രാക്ഷവും, ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർ നാല് മുഖ രുദ്രാക്ഷവും ധരിക്കുന്നത് അത്യുത്തമം.
മാരാർജി, എനിക്ക് മാരാർജിയിൽ നിന്നും ഈ രുദ്രാക്ഷത്തെക്കുറിച്ചുള്ള നല്ലൊരു അറിവ് ലഭിച്ചു. അപ്പോൾ നന്ദി.
നന്ദി, നമസ്കാരം. Dr Mararji വീണ്ടും ഇപ്രകാരമുള്ള വിഷയങ്ങളുമായി നിങ്ങളുമായി സംവേദിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.